ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ മാസ്ട്രോ, പഴയ മോഡൽ മാസ്ട്രോ വണ്ടി നമുക്ക് ജനറൽ സർവീസായിട്ട് വർക്കിന് കയറ്റിയിട്ടാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് പറഞ്ഞ വർക്കുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെൽഫിൻ്റെ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്, self checkup, general service, water service, engine oil മാറ്റണം, അതേപോലെ സൈഡ് സ്റ്റാൻഡ് മാറ്റണേഴ്സ് പറഞ്ഞിട്ടുണ്ട്, പൊല്യൂഷൻ ടെസ്റ്റ്, ഇത്രയും മെയിനായിട്ട് പറഞ്ഞാണ്. അപ്പോൾ വണ്ടി നമ്മൾ സർവീസിനായിട്ട് കയറ്റി അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ നമുക്ക് ഈ ഒരു സർവീസും കൂടി ഉപയോഗിക്കാം. അടുത്ത സർവീസിൽ എന്തെങ്കിലും മാറ്റേണ്ടതായിട്ട് വരും. കമ്പനി ലൈനർ തന്നെയാണ്, പക്ഷേ നമുക്ക് ഇതിപ്പോൾ കിടക്കുന്നത് സ്പോക്ക് വീലിൻ്റെ ലൈനറാണ് കേട്ടോ. പിന്നെ അതേപോലെ ബ്രേക്ക് ക്യാമൊക്കെ നമുക്ക് ചെറിയൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ബാക്ക് വീലിൻ്റെ ടയർ കണ്ടീഷനൊക്കെ ഓക്കെയാണ്, കുറച്ചും കൂടി ഉപയോഗിക്കാനുണ്ട്. അതേപോലെ തന്നെ ഹബിൻ്റെ ഭാഗത്തും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ച് സൈഡൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമുക്ക് ഇതുമ്മേ കിടക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്, പക്ഷേ പുതിയ ഫിൽറ്ററാണ്. അപ്പോൾ തൽക്കാലം എയർ അടിച്ച് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. നമുക്ക് പൊല്യൂഷൻ ഓൾറെഡി എടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ക്ലീൻ ചെയ്തിട്ട് നോക്കാം. കാർബറേറ്ററിൻ്റെ ഭാഗത്ത് പൊല്യൂഷൻ എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പക്ഷേ കാർബറേറ്ററും കൂടി അഴിക്കേണ്ടി വന്നേക്കോട്ടെ. അപ്പം നിലവിൽ നമ്മൾ ഇപ്പോൾ ഫസ്റ്റ് ടൈം നമ്മൾ അഴിക്കണില്ല, അതല്ലാതെ കൊണ്ട് നമുക്ക് പൊല്യൂഷൻ എടുത്ത് നോക്കാം. പറ്റില്ലെങ്കിൽ മാത്രം നമുക്ക് കാർബറേറ്റർ അഴിച്ചാൽ മതി. കാരണം ഇപ്പോൾ കാർബറേറ്റർ ഇപ്പോഴത്തെ സ്റ്റേജിൽ അഴിച്ചാൽ മിക്ക വണ്ടിക്കും കംപ്ലൈൻ്റ് ആണ്. ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് വരാൻ സാധ്യത 99% അപ്പോൾ അതുകൊണ്ട് ഒരു രക്ഷയില്ലെങ്കിൽ മാത്രമാണ് നമ്മൾ കാർബറേറ്ററിൻ്റെ ഭാഗത്ത് നോക്കണുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ തന്നെ വിടാം കേട്ടോ. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ക്ലച്ചിനകത്ത് ഇതിനകത്ത് ബെൽറ്റ് യൂസ് ചെയ്തത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്, ഒറിജിനലൊന്നുമല്ല. പക്ഷേ വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ ബെൽറ്റൊക്കെ next time belt, air filter, പ്ലഗൊക്കെ ഒരു കാരണവശാലും ഡ്യൂപ്ലിക്കേറ്റ് ഉപയോഗിക്കാതിരിക്കണം നല്ലത് കേട്ടോ. കമ്പനി പാർട്സ് എടുക്കുക, വലിയ വില വ്യത്യാസമൊന്നും വരില്ല. ഏകദേശം ഒരു 100-100 രൂപയുടെ വ്യത്യാസമാണ് ബെൽറ്റായിട്ടൊക്കെ ഉള്ളൂ. അപ്പോൾ ഒറിജിനൽ ഇടണതിൻ്റെ ഗുണം ഡ്യൂപ്ലിക്കേറ്റ് ഇട്ടാൽ കിട്ടില്ല. അത് പറ്റുന്നുണ്ടെങ്കിൽ ആ രീതിയിൽ മാറ്റാനായിട്ട് ശ്രദ്ധിക്കുക ഇനിയും മാറ്റുന്ന സമയത്ത്. പിന്നെ അതിൻ്റെ ക്ലച്ച് യൂണിറ്റ് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ വേരിയേറ്റർ ബോഡിയൊക്കെ നോർമലാണ്, തേയ്മാനങ്ങളൊക്കെ ഉള്ളൂ. ബെൻഡെക്സിൻ്റെ ഭാഗം നോർമൽ വർക്കിങ്ങൊക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ക്ലച്ച് യൂണിറ്റും വർക്കിങ്ങും ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ക്ലച്ചൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. അതിന് ശേഷം നമുക്കതിൻ്റെ ക്ലച്ച് ബെൽറ്റിൻ്റെ കണ്ടീഷൻ ആ എയറൊക്കെ അടിച്ചൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റാക്കി വിടണുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും എൻജിൻ ഹെഡിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്ത് വേറെ പറയത്തക്ക ലീക്കേജ് ഒന്നുമില്ല. ആക്സിലേറ്ററിൻ്റെ കേബിൾ ടൈറ്റ് കാണിക്കുന്നുണ്ട്. ആക്സിലേറ്റർ കേബിളൊന്ന് മാറ്റിയിടണം നല്ലതാണ്, കാരണം ഇപ്പോൾ തന്നെ നല്ല രീതിയിൽ ടൈറ്റ് ഉണ്ട്. അപ്പോൾ മാറ്റി കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് ആക്സിലേറ്റർ റേസിങ് കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. ചോക്ക് കേബിൾ വർക്കിങ് ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഓക്കെയാണ്, പക്ഷേ ഇവിടെ ഔട്ടർ പൊട്ടി നിൽക്കുന്നുണ്ട് ഈ സൈഡ് കേട്ടോ. അപ്പോൾ മാറ്റുന്നതാണെങ്കിൽ ഏറ്റവും ബെറ്റർ അത് മാറ്റിക്കളയുകയാണെങ്കിൽ അതാണ് നല്ലത്, പിന്നീടുള്ളൊരു തലവേദന ഒഴിവാക്കാം. പിന്നെ സൈഡ് സ്റ്റാൻഡ് ഓൾറെഡി മാറ്റുന്നേഴ്സ് പറഞ്ഞിട്ടുണ്ട്, അത് നമുക്ക് മാറ്റിയിടാം. പിന്നെ അതേപോലെ ഫ്രണ്ടിലത്തെ ബുഷുകൾ ലിങ്ക് ടൈപ്പ് സസ്പെൻഷൻ നമുക്ക് ഇതിനൊക്കെ വരാം. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട് ബുഷുകളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ ലൈനർ ചെക്ക് ചെയ്തിട്ടുണ്ട്, ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. ഫ്രണ്ട് വീലിൻ്റെ ബെയറിംഗ് ഒക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. വണ്ടി ഓടിക്കുമ്പോൾ നല്ല പാളിച്ച കാണിക്കുന്നുണ്ട്. അതിൻ്റെ മെയിൻ റീസൺ ഈ ഒരു ടയർ ഫ്രണ്ടിൽ കിടക്കണായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടി ഓടിക്കാനായിട്ടൊരു സ്മൂത്ത് ഉണ്ടാവില്ല, അത് ഈ ടയറൊക്കെ മാറ്റി കളയാതെ കൊണ്ട് ഉണ്ടാവില്ല. പിന്നീടായാലും നമ്മൾ മേടിച്ചിടുന്ന സമയത്ത് കമ്പനി മോഡൽ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക, സാപ്പർ മോഡൽ കേട്ടോ. ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബാക്കിലിട്ടാൽ പോലും വെട്ടൽ കാണിക്കുന്ന സാധനമാണ്, അതാണ് നമ്മൾ ഫ്രണ്ടിൽ യൂസ് ചെയ്തേക്കണേ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലം വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഹാൻഡിൽ നല്ല ഒരുപാട് ബലം പിടിച്ച് നമ്മൾ ഇരിക്കണം. വണ്ടി പാളിച്ച കാണിക്കണതിൻ്റെ മെയിൻ റീസൺ ഇതാണ്. പരമാവധി ഉപയോഗിക്കുക, ഉപയോഗിച്ച് തീർന്നേ മാറ്റിക്കളയാം. ഓക്കെ.
പിന്നെ ബാറ്ററി നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. 2025 ബാറ്ററിയാണ്, 2025 ആണ്ടിലെ ബാറ്ററിയാണ്, പുതിയ ബാറ്ററിയാണ്. വോൾട്ട് കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ. സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് മെയിനായിട്ടുള്ളത് മോട്ടറിൻ്റെയാണ്. ഇതിനകത്ത് മോട്ടോർ ബ്രഷൊക്കെ, മോട്ടറിൻ്റെ കാർബൺ നമ്മൾ ഒരു പ്രാവശ്യമൊക്കെ സോൾഡർ ചെയ്തൊക്കെ യൂസ് ചെയ്തതാണ്. ഇത് റിപ്പീറ്റ് സോൾഡർ ചെയ്തിട്ട് തൽക്കാലം വർക്കാവും, പക്ഷേ പിന്നീടും കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ അഴിക്കേണ്ട സിറ്റുവേഷനൊക്കെ വരും. കാരണം എന്ന് വെച്ചാൽ ഒന്ന് ആർമേച്ചറൊക്കെ നല്ല രീതിയിൽ തേയ്മാനം വന്നു പോയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ സെൽഫ് മോട്ടോർ അസംബ്ലി മാറ്റി കളയാം, അതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇപ്പോൾ മാറ്റിപ്പോൾ റിപ്പയർ ചെയ്ത് കയറ്റണമെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് നമുക്കൊരു 500-600 നമുക്ക് ചിലവുണ്ട് ഈ മോട്ടോർ റിപ്പയർ ചെയ്ത് ഇടണമെങ്കിലും. കാരണം ഇനിയിപ്പോൾ ഈ കാർബൺ യൂസ് ചെയ്തിട്ടൊന്നും നമുക്ക് ഇടൽ നടക്കില്ല. യൂസ് ചെയ്യുകയാണെങ്കിൽ പുതിയ കാർബൺ ഇടണം, കമ്പനി കാർബൺ ഇട്ടിട്ട് സെറ്റ് ചെയ്തെടുക്കണം. പക്ഷേ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് ചിലവൊക്കെ സെയിം തന്നെയാണ്. ആർമേച്ചറിനൊക്കെ തേയ്മാനം ഉള്ളത് കൊണ്ട് തന്നെ ഈ പറഞ്ഞ രീതികൂടെ വലിയ ലൈഫ് കിട്ടാനും പോണില്ല. അപ്പോൾ നിങ്ങൾക്ക് അഫോർഡബിൾ പൈസ മുടക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ മോട്ടോർ അസംബ്ലി മാറ്റി കളയുകയാണെങ്കിൽ ആ തലവേദന അവിടെ അങ്ങോട്ട് തീർന്നു. പിന്നീട് അതുമായി ബന്ധപ്പെട്ടൊരു കംപ്ലൈൻറ്റ് വരാനില്ല കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് വീഡിയോ കണ്ടിട്ട് നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ഏത് മോട്ടോർ റിപ്പയർ ചെയ്യണമെങ്കിൽ റിപ്പയർ ചെയ്തിടാം, മാറ്റണമെങ്കിൽ മാറ്റി കളയാം, എങ്ങനെ വേണ്ടതെന്ന് നോക്കിയിട്ട് പറയാം. പിന്നെ അതേപോലെ തന്നെ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റാണ് മൊത്തം പൊടിഞ്ഞ് ഈ ഒരു അവസ്ഥയിലേക്ക് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് മാറ്റിയിടണം, പ്ലഗ് ഒന്ന് ക്ലീൻ ചെയ്ത് തരാം. പിന്നെ അതേപോലെ തന്നെ എൻജിൻ ഓയിൽ മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് പറയാം. ഇപ്പോൾ സെൽഫ് മോട്ടോർ ഞാൻ മാറ്റുന്ന രീതിയിലുള്ള എസ്റ്റിമേറ്റ് ഇടണം. കാരണം വെച്ചാൽ അത് നമുക്ക് പിന്നീടൊരു തലവേദന ഇല്ലാതിരിക്കാനാണ് മാറ്റുന്ന രീതിയിലുള്ള എസ്റ്റിമേറ്റ് ഇടണം. റിപ്പയർ ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ട് പറഞ്ഞാൽ മോട്ടോർ റിപ്പയർ ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ ആ രീതിയിൽ നമുക്ക് ചെയ്തിടാം. അപ്പോൾ അതടക്കം ആ രീതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് ഞാൻ ഇട്ടേക്കാം കേട്ടോ. അതിനകത്ത് കാർബറേറ്റർ ക്ലീനിങ് നമ്മളിപ്പോൾ ഫസ്റ്റ് കാണിക്കുന്നില്ല, നമുക്കത് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ മാത്രം അഴിച്ചാൽ മതി കേട്ടോ. അതല്ലെങ്കിൽ ഈ പറഞ്ഞ രീതികളുടെ ഓവർഫ്ലോൻ്റെ പ്രശ്നം എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ കാർബറേറ്റർ മാറ്റേണ്ടതായിട്ടൊക്കെ വരും. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഇടാം, നോക്കിയിട്ട് വീഡിയോ കണ്ടിട്ടൊന്ന് റിപ്ലൈ ചെയ്തേണ്ടത്, അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ. ആ.